തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷത്തിന്റെ ശക്തി വർദ്ധിച്ചെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayanന്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ വേണം ഇടപെടൽ നടത്താനെന്നും കരുതി പ്രതികരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ നടപടികളുടെ തുടർച്ചകൾ ചർച്ച ചെയ്യാൻ ചേർന്ന LDFന്റെ പാർലമെന്ററി യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെയൊരു ആവശ്യം മുന്നോട്ട് വച്ചത്. ആഭ്യന്തര വകുപ്പ് മുതൽ ആരോഗ്യ വകുപ്പ് വരെ വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. പലപ്പോഴും സഭാ സമ്മേളനം സംഘർഷഭരിതമാവുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യം കണക്കിലെടുത്താണ് പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത വേണമെന്ന മുഖ്യമന്ത്രിയുടെ ഓർമ്മപ്പെടുത്തൽ നൽകിയത്. കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിനെതിരെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രതികരിച്ചിരുന്നു. പുറത്തുനിന്നുള്ള ആൾക്കാർ KSUവിനൊപ്പം എത്തിയതാണ് സംഘർഷത്തിന് കാരണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayanന്റെ നിയമസഭയിലെ പ്രസംഗത്തിനാണ് വി.ഡി. സതീശന്റെ മറുപടി നൽകിയത്. നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയുന്ന ഗുണ്ടാപ്പട നിങ്ങളെയും കൊണ്ടേ പോവൂ എന്ന് SFIയെക്കുറിച്ച് വി.ഡി. സതീശൻ പറഞ്ഞിരുന്നു. ഇത് കേരളമാണോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചിരുന്നു. ഈ ചോദ്യത്തോട് ഭരണപക്ഷം സഭയിൽ ബഹളമുണ്ടാക്കി. ഇതോടെ പ്രതിപക്ഷ നേതാവ് വീണ്ടും ഇതിനെതിരെ ആഞ്ഞടിച്ചു. 29 വർഷം CPMന്റെ അധ്യാപക സംഘടനയിൽ പ്രവർത്തിച്ചയാളാണ് SFIയുടെ അതിക്രമം മൂലം BJPയിലെത്തിയത്. അവരായിരുന്നു ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെന്നും സതീശൻ പറഞ്ഞു. ഇതോടെ ഭരണപക്ഷവും പ്രതിപക്ഷവും നേർക്കുനേർ വാക്കേറ്റമായി.